Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് മുരുക്കുമാട് ദ്വീപു സംരക്ഷണ പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതി പ്രദേശം കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സംഘം സന്ദർശിച്ചത്. പുറത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബയോഡൈവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും ഒരു ലക്ഷം രൂപയും തൊഴിലുറപ്പ് പദ്ധതി ഫണ്ടിൽ നിന്നും നാല് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് മുരുക്കുമാട് ദ്വീപിന്റെ പാർശ്വഭിത്തിയുടെ പ്രവൃത്തികൾ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ മുന്നൂറ് മീറ്ററാണ് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ എഴുന്നൂറ്റി അൻപത്തിയേഴ് തൊഴിൽ ദിനങ്ങളാണ് ഇതിലൂടെ സൃഷ്ടിക്കപ്പെട്ടത്. മുരുക്കുമാട് ദ്വീപിന്റെ ഇടിഞ്ഞുപോയ കരകൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ദ്വീപിലെ നാൽപ്പതോളം കുടുംബങ്ങൾ നേരിടുന്ന കരയിടിച്ചിൽ ഭീഷണിക്ക് പരിഹാരമായാണ് പരിസ്ഥിതി സൗഹൃദമായി മൂന്നര മീറ്റർ നീളമുള്ള മുളക്കുറ്റികൾ ഒന്നര മീറ്റർ ആഴത്തിലും ഒരു മീറ്റർ അകലത്തിലും പുഴയിലേക്ക് താഴ്ത്തി മുള കൊണ്ട് തന്നെ വാരിയുണ്ടാക്കി മുടഞ്ഞ ഓല കയറുകൊണ്ട് കെട്ടി ഇതിലേക്ക് ചെളി നിറച്ച് പാർശ്വഭിത്തി കെട്ടിയത്. മുപ്പത്തിയഞ്ച് സ്ത്രീ തൊഴിലാളികളും ഒരു പുരുഷ തൊഴിലാളിയും യാതൊരുവിധ യന്ത്രസഹായവുമില്ലാതെയാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഈ പിടിപ്പിച്ച തീരത്ത് വിവിധങ്ങളായ മുളകൾ വെച്ച് പിടിപ്പിച്ച് തീരം പ്രകൃതി രമണീയമാക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. ബയോഡൈവേഴ്സിറ്റിയും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും ചേർന്നുള്ള തുകയാണ് പദ്ധതിക്ക് പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്. പദ്ധതി പ്രദേശം വിലയിരുത്തുന്നതിനാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറിയും ജലശക്തി അഭിയാൻ പദ്ധതിയുടെ കേന്ദ്ര നോഡൽ ഓഫീസറുമായ സൗരഭ് ജെയിൻ I A S, കേന്ദ്ര ground water board scientist Bindu J Viju, M G N R E G S ജില്ലാ joint programme coordinator Preethi Menon, ground water department A X Kabir Shihab Irukulangara, Muhammad Aslam, ജില്ലാ engineer Fathima Thasnim, Tirur block joint B D O in charge Rajesh, Purathur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ആസിഫ്, മെമ്പർമാരായ ഷജിദ മാപ്പാല, ഹസ്ന യഹിയ, പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് secretary Binu T, assistant secretary Satheesh Kumar, Muhammad Ashkar, P P Rajeesh, Reshma, Ajitha, Sridevi, Priyanka തുടങ്ങിയവരും സന്ദർശക സംഘത്തോടൊപ്പമുണ്ടായിരുന്നു. News bureau, Tirur.